മേടിക്കാൻ വന്ന പോലെ ആക്ട് ചെയ്താൽ മതി.
ഇത് എത്രയാ പ്രൈസ് ഈ വണ്ടിയുടെ, ഈ മോഡൽ?
10-26 ലക്ഷത്തിന് മേളിൽ.
ഈ ടൂ വീലറിന് 26 ഉണ്ട്.
ഇത് ടോപ്പ് അല്ലേ?
വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഹൗസ് ബോട്ടിന്റെ പരിപാടി അതിപ്പോൾ തൽക്കാലം ബാക്ക് ബേണറിൽ കിടന്ന് ബേൺ ആകട്ടെ, അത് നമുക്ക് വെച്ചേക്കാം അവിടെ. ആരെങ്കിലും മറ്റേ ലക്ഷറിക്കാരൻ്റെ ഫോൺ കോളിന് റിപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ മെയിലിന് റിപ്ലൈ ചെയ്യുക, എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോക്കോട് ചിന്തിക്കാം. ഇപ്പൊ തൽക്കാലം അതല്ല, പഴയൊരു വീഡിയോ ഉണ്ട് RX 100. RX 100 ഞാൻ കൊടുക്കും, ഗിവവേ അല്ല, ഒരു ചാലഞ്ചിൻ്റെ ഇതായിട്ട് കുറച്ചൊക്കെ ചാലഞ്ചൊക്കെ ചെയ്ത് കടമ്പകളൊക്കെ കഴിഞ്ഞ് ഒബ്സ്റ്റക്കിളൊക്കെ ചാടി മാറി കഴിയുമ്പം ഒരു RX 100 കൊടുക്കാമെന്ന് ഞാൻ പ്ലാൻ ഇട്ടായിരുന്നു. അപ്പം അത് നമുക്ക് പോയി തിരക്കാം, ഒന്ന് രണ്ട് വണ്ടികൾ നോക്കാം. RX 100 സത്യം പറഞ്ഞാൽ 40,000-ത്തിൽ കൂടുതൽ എനിക്ക് ചിലവാക്കാൻ താല്പര്യമില്ല. 40 കിട്ടുമെങ്കിൽ നല്ല കാര്യം, 40 കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് നോക്കാം ഒന്ന് പുറത്ത് പോയിട്ട്. വേറെ ഒന്ന് രണ്ട് വണ്ടികൾ നമുക്ക് വഴി കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടി നോക്കാം. നോക്കിയിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം. ആദ്യം അത് എൻ്റെ പേരിലെടുക്കാം, ഞാൻ കുറച്ച് ഓടിച്ച് കളിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചാലഞ്ചൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോക്കകത്തത് പൊടി തട്ടി കൊടുത്തേക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പോൾ ഇറങ്ങാൻ പോകും. ഈ അത്തം ഇപ്പോഴും ഇരിപ്പുണ്ട് ഇവിടെ, 4 ദിവസമായെന്ന് തോന്നുന്നു. ഇനി എനിക്കറിയേണ്ടത് എത്ര ദിവസം ഇരിക്കുമെന്ന്. എന്തായാലും പോട്ടെ. ഞാൻ അതെനിക്ക് റെഡിയാകാൻ പറഞ്ഞാണ് നമുക്ക് നോക്കാൻ എന്തോ ചെയ്യുന്നത്. എനിക്കൊരു ഗസ് ഉണ്ട്. ഈ ഇടക്കുള്ള സമയത്ത് എങ്ങനെ ഇത് ചെയ്യാൻ തോന്നുന്നത്? ജസ്റ്റ് ഇപ്പൊ പറഞ്ഞിട്ട് ഞാൻ പുറത്തു പോയതല്ലായിരുന്നു. 5 മിനിറ്റ് എടുത്തില്ലല്ലോ പിന്നെയും ചാടി കയറാൻ.
റാങ്ക് പുഷ് ചെയ്താ അതിന് സമയമുണ്ടല്ലോ.
റാങ്ക് പുഷ് ഈ ഇടക്കാണോ നീ? ഇപ്പൊ ഇറങ്ങി വാ, തീർന്നല്ലേ. ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് എനിക്കിത് എവിടെ പോയി തപ്പണമെന്ന് അറിയത്തില്ല. ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇവിടെ ഉള്ളത് എവിടെയാന്ന് ഒന്ന് രണ്ട് സ്ഥലം അറിയായിരുന്നു. അവിടെ ഞാൻ 3 മാസം മുമ്പ് പോയതാ, അന്ന് കിട്ടിയില്ല. അവിടെ തന്നെ പിന്നെയും പോണാലേ വേറെ ഏതെങ്കിലും സ്ഥലം ഉണ്ടാന്ന് അറിയത്തില്ല. വാ ഇങ്ങോട്ട് വാ. അപ്പൊ നമ്മള് വണ്ടി മേടിക്കാൻ പോവാ.
എനിക്ക് വേണ്ടിയാ?
ഇത് എന്താ ഉള്ളത് നിന്റെ തലയ്ക്കകത്ത്?
ആർക്ക് വേണ്ടി? ഇവിടെ ഓൾറെഡി 3 വണ്ടി ഉണ്ടല്ലോ, എല്ലാവർക്കും ഒരു വണ്ടി, എനിക്ക് മാത്രം വണ്ടിയില്ല.
ഒരു വീഡിയോക്ക് വേണ്ടിയാ.
എന്നാ പോവാ.
അറ്റ്ലീസ്റ്റ് ഏത് വണ്ടിയാന്ന് ചോദിക്കടാ, ഏത് വണ്ടിയാന്ന് ചോദിക്ക്.
എന്റെ ബജറ്റിന് കൂടി BMW ഇപ്പൊ ഉള്ള ബജറ്റ് BMW ഒന്നും മേടിച്ചു കൊടുക്കാൻ പോകുന്നില്ലല്ലോ.
നിനക്കല്ലല്ലോ, ഏത് വണ്ടിയാന്ന് ചോദിക്ക്. ഇല്ല, എന്താ ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ടുപോകരുത്.
ആ, അപ്പൊ എനിക്കറിയാം എന്റെ വണ്ടി.
ബൈക്കിൽ പോവാടേ, സ്കൂട്ടി പോകണ്ട, ബൈക്കിൽ പോവാ.
സ്കൂട്ടി പോവാ, സ്കൂട്ടിയെ കംഫർട്ടബിൾ.
എടാ സ്കൂട്ടി പോകണ്ട, ബൈക്കിൽ പോവാ, ബൈക്കിൽ പോവാ.
സ്കൂട്ടി കുറച്ച് കംഫർട്ടബിൾ.
കംഫർട്ടബിൾ ഇപ്പൊ തൽക്കാലം നീ കംഫർട്ട് ഇല്ലാതെ പോയാ മതി.
ആ ദൂരന്റെ എന്റെ റാപ്പ് ഞാൻ പാടട്ടെ, റാപ്പ് പാടട്ടെ.
നിന്റെ പാട്ട് ഇപ്പൊ കേക്കണ്ട,
ഈ എന്നെ കൊണ്ട് പാടിപ്പിക്കൂ പ്ലീസ്, ഒരു വട്ടം പാടിപ്പിക്കൂ.
വേണ്ട, പ്ലീസ് പ്ലീസ്. ഗൈസ് നിങ്ങൾ പറ ഗൈസ്, ഇവന്റെ പാട്ട് കേൾക്കണ കേൾക്കണ്ടേന്ന്. കേൾക്കണമെങ്കിൽ അടുത്ത വ്ലോഗിൽ നമുക്ക് കേൾപ്പിക്കാം.
ഫുൾ ആംബിയൻസ് ഇട്ട് പാടാം അടുത്ത വ്ളോഗിൽ.
ആ ശരി. എടാ നിന്റെ ഞാൻ പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ കടയെന്നല്ലേ? ഇത് റോയൽ എൻഫീൽഡിന്റെ ഷോറൂം ആണല്ലേ?
അത് ഞാൻ ഗൂഗിളിൽ റോയൽ എൻഫീൽഡ് സെക്കൻഡ് ഹാൻഡ് വണ്ടിന്ന് അടിച്ചത്, second hand car bike.
Second hand car bike എടുത്തിട്ട് റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിൽ എങ്ങനെയാണ് നമ്മൾ എത്തിയത്?
അത് ഗൂഗിളിന്റെ തെറ്റാ, എൻ്റെ തെറ്റല്ല. ഞാൻ second hand showroom, Royal Enfield showroom.
എടാ ചെറുക്ക, എൻ്റെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഇത് 5-6 കിലോമീറ്റർ ഹൈവേ ഓടിച്ചു വന്നപ്പോ ഞാൻ വിചാരിച്ചത് 5-8 വണ്ടികൾ കുറെ സെലക്ഷൻ കാണും, ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്താൽ മതിയെന്ന്.
അല്ല, ഫോട്ടോ ഇതിനകത്ത്, ഫോട്ടോ ഇതിനകത്ത് കുറെ വണ്ടി ഇപ്പൊ ഒന്നും കാണുന്നില്ല.
ഇത് ഷോറൂം അല്ലേടാ, ഇത് ഷോറൂം അല്ലേ എഴുതിയിരിക്കുന്നത്?
മോൻ കയറി ചോദിക്ക്, ചിലപ്പോ ഇവിടെ കിട്ടുമായിരിക്കും സെക്കൻഡ് ഹാൻഡ്.
എടാ എൻ്റെ കയ്യിൽ 2-2.5 ലക്ഷം മുടക്കാൻ ഇപ്പൊ ബഡ്ജറ്റ് ഇല്ല, ഫ്യൂച്ചറിൽ നോക്കാം.
സെക്കൻഡ് ഹാൻഡ് കിട്ടും, പുറകെ കാണുമായിരിക്കും പഴയ വണ്ടി റോയൽ എൻഫീൽഡ് വിൽക്കാതെ പോയത്. ചെന്ന് കയറി ചോദിക്കും,
ഇവിടെ സെക്കൻഡ് ഹാൻഡ് ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ബഡ്ജറ്റിൽ കാണത്തില്ല കേട്ടാ.
കാണുമെന്നാ ഒരു യൂട്യൂബ് ക്ലാസ് എടുത്താൽ മതി.
എടാ എല്ലാം 2-3 ബൈക്കുള്ള അകത്ത്, ഇതിനകത്താണ്.
അല്ലെങ്കിൽ ഒരു കാണും സെക്കൻഡ് ഹാൻഡ് ഷോറൂം.
അവരുടെ കോണ്ടാക്ട്സ് വേണ്ട, എനിക്ക് നോക്കി തപ്പി പോകാന്നേ ഉള്ളൂ. ഇനി അവരുടെ കോണ്ടാക്ട് ഉണ്ടാക്കാൻ പോകുന്നു.
ഒന്ന് ചോദിച്ചു നോക്കാം. ഇന്നലെ വന്നില്ല ഇത്രയും ദൂരം.
എന്തിന് ഇവരൊക്കെ ചോദിക്കുന്നു?
ഇത്രയും ദൂരം പിന്നെ 4 കിലോമീറ്റർ ഓടിച്ചു വന്നല്ലേ?
ഞാൻ തന്നെ തപ്പാ, ഇനി ഞാൻ തന്നെ നോക്കാം, അതിന്റെ ആവശ്യമൊന്നും ഇല്ല.
അല്ല, ഇപ്പൊ ചോദിക്കാം. അല്ല, ജസ്റ്റ് ചോദിക്കാം. ഞാൻ ചോദിച്ചിട്ട് വരാം സെക്കൻഡ് ഹാൻഡ് കിട്ടുമോ.
റോയൽ എൻഫീൽഡ് നീ എന്തിനു ചോദിച്ചിട്ട് വരും?
സെക്കൻഡ് ഹാൻഡ് കിട്ടിയെങ്കിലോ?
യൂസ്ഡ് ബൈ കേരള ഇവിടെ കുറെ കാണുന്നുണ്ടല്ലോ.
അടുത്താണ്, ഒരു 9.5 കിലോമീറ്റർ.
ഇത് ടൗണിലോട്ടാ, നമ്മൾ തെങ്ങോട്ട് വന്ന് എറണാകുളം സൈഡിലോട്ട്.
ഇത്രയും ദൂരം വന്ന് ചോദിച്ചിട്ട് നാണക്കേടല്ലേ? ജസ്റ്റ് ഒന്ന്
എന്ത് നാണക്കേട് എന്തിരിക്കുന്നത്? ഞാൻ കയറി ഇടാൻ അങ്ങോട്ട്.
ഇത്രയും ദൂരം വന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് പോവാം.
ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് പോകാനാ? എന്ത് അതിന് നമ്മൾ മേടിക്കാൻ വന്നതല്ലേ വണ്ടി?
ആ റോയൽ എൻഫീൽഡ് വാ. എന്നാ 2 വർഷം കണ്ട് മേടിക്കാമല്ലോ. അപ്പൊ ഇപ്പൊ നോക്കി ടെസ്റ്റ് മോൻ ജസ്റ്റ് ഇത് ഹൈവേ ഇത്ര ക്ലീൻ റോഡ് കിട്ടത്തില്ല ഓടിക്കാൻ.
2 വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ തൽക്കാലം 3 വണ്ടി വീട്ടിലുണ്ട്. അല്ലേ തന്നെ ടൗണിൽ ഇതിനെക്കാട്ടിയും വലിയൊരു ഷോറൂം ഉണ്ട്. ഇവിടെ നിന്ന് മേടിക്കുന്നത്?
ഞാൻ സ്ലോ മോഷൻ ഓടിക്കുന്ന വീഡിയോ എടുത്തു.
ടെസ്റ്റ് ഡ്രൈവ് ഒന്നും കിട്ടത്തില്ലടാ, നീ പോയി ചോദിച്ചിട്ട് വാ.
അണ്ണനും വാ.
ഞാൻ വരുന്നില്ല, നീ പോയി ചോദിച്ചിട്ട് വാ.
മേടിക്കാൻ വന്ന പോലെ ആക്ട് ചെയ്താൽ മതി.
ആക്ട് ചെയ്താലും ചെയ്തില്ലെങ്കിൽ എടാ അവിടെ ഇല്ല, ഇറങ്ങിപ്പോ. ഇനി സമയം വേസ്റ്റ് ചെയ്യുന്നതിന് പകരം ഞാൻ നമുക്ക് വീട്ടിൽ പോ, ഞാൻ നോക്കിക്കോളാം.
ഒന്ന് നോക്കാം, ശരി വാ.
വീട്ടിലല്ല, അടുത്ത ഷോറൂമിൽ പോ. എന്തിനാണ് നീ മഹീന്ദ്രയുടെ ഷോറൂമിലോട്ട് വളച്ചത്?
പുതിയ 5 ഡോർ വന്നിട്ടുണ്ട്, അത് കണ്ടിട്ട് പോകാനോ.
ഇവൻ ഞാൻ ബൈക്കിൽ പോയി ഇവരുമായിട്ട് ഇവൻ പറഞ്ഞിട്ട് ഇവിടെ ഒരു ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞ് നിർത്തി വളച്ചെടുത്ത് വന്നപ്പോ ദേ ഇത് മഹീന്ദ്രയുടെ ഷോറൂം. നീ എന്തിനാ ബൈക്കിന് ഷോറൂമിൽ കൊണ്ടുപോകാ അല്ലേ പോയത്?
ബൈക്കിന് പോവാം.
ആദ്യം റോയൽ എൻഫീൽഡ്, പിന്നെ ഇപ്പൊ മഹീന്ദ്ര. എന്തിനാണ്
ഇപ്പൊ ഉള്ള ബഡ്ജറ്റിൽ ഇപ്പൊ ആ 5 ഡോർ നോക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ പെട്ടി ഓട്ടോറിക്ഷ നോക്കാം മേളിത്തുള്ള.
എടാ ചെറുക്ക്, എന്തിനാണ് എല്ലാം ടൈം വേസ്റ്റ് ചെയ്യാനാണല്ലോ. പിന്നെ ഇനി എന്തായാലും പോവാ, നോക്കിട്ട് വരാം.
കാരണം 3 രൂപ.
എന്തായാലും ഞാനും 5 ഡോർ നോക്കിയിട്ട് വരാം. കേറ് കേറ്. 5 ഡോർ കാണാൻ കൊള്ളാം കേട്ടോ. വണ്ടി നല്ല വലുതാ കേട്ടോ. എനിക്ക് 0.5 ഇടേണ്ടി വരുന്നു ഫുള്ളും കാണാൻ.
നല്ല ചൂടുണ്ട് വണ്ടി.
കൊടുക്കുന്ന ചൂടാ കേട്ടോ. എനിക്ക് AC work ചെയ്യാത്തൊരു ഷോറൂം. ഞാൻ ഒരു ബൈക്ക് മേടിക്കാൻ വേണ്ടി നോക്കാൻ പോയതാ. ഇവനാണ് കാറിന് വേണ്ടി കിട്ടിയത് കിടക്ക്. ഇരിയടാ ഇരി. വണ്ടി ഇപ്പൊ വന്നേ ഉള്ളൂ. വെറുതെ പ്ലാസ്റ്റിക് ഒക്കെ ഊരിക്കൊണ്ടിരിക്കും.
പ്രീമിയം ടച്ച് അല്ലേ? ആഹാ, ഫീലുണ്ട്.
സീറ്റ് കംഫിയാണ്.
കുഴപ്പമില്ല,
എന്ത്
അത്ര കംഫർട്ടബിൾ അല്ല. ഇതായിട്ട് കാറിന്റെ സീറ്റ് ഇടിയാക്കിയതുകൊണ്ട് എനിക്ക് അറിയത്തില്ല എങ്ങനത്തെ
ഞാനിരിക്കും.
കിട്ടിയായിരുന്നു ഓടിച്ചോണ്ട് പോയാ. ഓക്കെ ചേട്ടാ, സ്പെക്സ് ഒക്കെ പറഞ്ഞു.
വന്നേ ഉള്ളു വണ്ടി ചേട്ടാ. സെക്സ്
ഇത് നമ്മുടെ X7L ആണ്, ടോപ്പ് എൻഡ് മോഡലിലേക്ക് കിടക്കുന്നത്.
Top end model heated seat ആണോ?
Top end two wheel ഡ്രൈവ് ആണ്. 4x4-ന്റെ ഒന്നും വന്നിട്ടില്ല. ഇത് ടൂ വീൽ ഡ്രൈവ് ആണ്.
ടൂ വീൽ ഡ്രൈവ് ആണോ?
സീറ്റ് ഹീറ്റഡ് ആണോ?
ടൂ വീലിനകത്ത് ഓട്ടോമാറ്റിക് ഇല്ലല്ലേ? ഇതിന് ഉണ്ടോ? ടൂ വീലിനുണ്ടോ?
ഉണ്ട്. ഇതിപ്പോ നമുക്ക് മാനുവൽ മാത്രമേ വന്നിട്ടുള്ളൂ.
ആ thank you.
പറഞ്ഞുകൂടാ.
എന്നാ വെള്ളം കുടിച്ചു, ആവശ്യം വരും ഇവിടെ.
Thank you. നല്ല ഉണ്ട്. ഈ ഹീറ്റഡ് സീറ്റ് ആണോ അത്?
ആ, വെന്റിലേറ്ററുമാണ് നമുക്ക് വന്നിരിക്കുന്നത്, വെന്റിലേറ്റർ സീറ്റ്. പിന്നെ ഈ സ്കൈ റൂഫ് പിന്നെ അഡ്ജസ്റ്റ് ആണ് വേൾഡ്.
ആ ഓക്കെ. അത്യാവശ്യം ഹൈറ്റുണ്ട് കാണാൻ.
എത്ര കംഫിയാണെന്നുള്ളത് ഇരുന്നിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് ചില വണ്ടിക്ക് ഇരിക്കുമ്പോൾ വേദന എടുക്കും.
ആണല്ലേ,
ടിയാഗോ ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ആ എന്നാലും ഞാൻ പറയുക, ചില വണ്ടികൾ ചെറുതാണെന്ന് പറഞ്ഞാലില്ലേ,
നമുക്ക് പറ്റില്ല. അല്ല, അത് നോക്കിയിട്ട് വാങ്ങിക്കും സീറ്റ് മാക്സിമം ആണെന്നറിയാം.
അല്ല തൈ സപ്പോർട്ട് വെച്ച് ഞാൻ പറയുമായിരുന്നു.
ആ ഹാ ഹാ
എനിക്ക് കഴക്കുവേ തൈ സപ്പോർട്ട് നല്ലതല്ലെന്ന്
ആ ബാക്കിലൊക്കെ അത്യാവശ്യം സപ്പോർട്ട് മറ്റേ വണ്ടികളെ അപേക്ഷിച്ച് നമുക്ക്.
വണ്ടി കൊള്ളാം കേട്ടോ. ഞാൻ പുറകിലിരുന്ന് നോക്കാം, നല്ല ഹൈറ്റ് ഇരിക്കുന്ന കണക്കാ. അമ്മയ്ക്ക് കയറാനും ഇറങ്ങാനും മെനക്കേടായിരിക്കും. ഇതിനകത്ത് എങ്ങനെ പുറകിലോട്ടുള്ള ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പുറകിലെ തിരി കുറച്ച് ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് എത്ര പ്രൈസ് ഈ വണ്ടിയുടെ ഈ മോഡൽ?
ഇതൊരു 10-26 ലക്ഷത്തിന് വേണ്ടി.
ഈ ടൂ വീലറിന് 26 ഉണ്ടോ?
ഇത് ടോപ്പ് ഉണ്ടല്ലേ?
ടോപ്പ് ആൻഡ് ടൂ വീലറിന് 26 ആണോ? ഫോർ വീലറിന് എങ്ങനെ
ഫോർ വീലർ റേറ്റ് പോലും വന്നിട്ടില്ല വെളിയിൽ.
വന്നിട്ടില്ലേ? പുറകിലത്തെ ഡോറും തുറക്കാം. സ്പേസ് ഉണ്ട് കേട്ടോ പുറകിൽ. ഇതിനെ മറിക്കുന്നത് എങ്ങനെയാണ്? ഇതിനങ്ങോട്ട് മറിക്കുന്നത് എങ്ങനെ? അതിനകത്താണ്, ഫ്രണ്ടിൽ നിന്നാണ് മറിയുന്നത്. ഹുഡ് തുറപ്പിച്ചിട്ട് നീ എന്തുണ്ടാക്കാനാണ്?
അതൊക്കെ എന്താന്ന് എനിക്ക് ഒരു തേങ്ങ അറിയത്തില്ല, പക്ഷെ കാണാൻ രസമില്ല.
ആണോ? ഞാനൊന്ന് ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് നോക്കട്ടെ. ഏറ്റവും കുറച്ച് ഇതാണ്, അത് കുഴപ്പമില്ല. ഡോർ അടച്ചു തന്നു. എൻ്റെ പ്രിഫറൻസിൽ കുറച്ചുകൂടി വീതി ഉണ്ടെങ്കിൽ നല്ല കാര്യം. ഇതിങ്ങനെ മുട്ടെനിക്ക് വലുതായിട്ട് ഇത്ര അടുത്തിരിക്കുന്ന ഇഷ്ടമല്ല. അതല്ലാതെ കുറച്ച് അടുത്താണോ എനിക്കെന്നൊരു ഡൗട്ട് കേട്ടോ. ഇത് കൈ പൊക്കത്തോട്ട് വെക്കേണ്ടി വരും തോന്നുന്നു. ഇവിടെ വെക്കുമ്പോൾ ഒരു ഇടിച്ചിടിച്ച് നിൽക്കുന്നു. കംഫർട്ട് വെച്ച് മാത്രം നോക്കണ കുഴപ്പമില്ല. എനിക്ക് കുറച്ചുകൂടി അകത്തോട്ട് കുറച്ചുകൂടി വിട്ട് വേണമെന്നുണ്ടായിരുന്നു. വെച്ചാൽ ഞാൻ കുറച്ചിങ്ങനെ അടുത്തിരിക്കുന്നതിനൊക്കെ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ എല്ലാ വണ്ടിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
അവന് വണ്ടി ഓടിക്കാൻ നല്ലതായിട്ട് പഠിക്കാതെ.
വണ്ടിയൊക്കെ ഓടിക്കാൻ എനിക്കറിയാം കേട്ടോ. എൻ്റെ കയ്യിൽ തെളിയാത്തത് വണ്ടി കയ്യിലില്ലാത്തതുകൊണ്ടാ.
അത് അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ വണ്ടി ഓടിക്കാൻ അറിയത്തെന്ന് പറഞ്ഞു.
അതൊക്കെ നിനക്ക് തോന്നുന്നേ. ഈ ബൈക്ക് നോക്കാൻ പോവാ ഏത് ജോലിക്ക് വന്നത്.
ഇനി അടുത്ത ഏത് ഷോറൂം വന്നാലും നമ്മൾ കയറത്തില്ല, ഡയറക്റ്റ് ബൈക്ക് ഷോറൂം വന്നോ.
ആ
ഗൂഗിൾ മാപ്പ് എക്സ്പേർട്ട് എന്താ പറഞ്ഞ എന്നോട്?
എന്ത് പറഞ്ഞത്?
ഞാൻ കണ്ടുപിടിക്കാം, സെറ്റാക്കാം. മോൻ കണ്ടുപിടിച്ചത് കട കാണിച്ച ഏതാണെന്ന്?
അത് തന്നെയാടാ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല മോൻ തന്നെ പോയിന്റ് ചെയ്യ. അത് ഗൂഗിൾ മാപ്പ് എത്തി, നമ്മള് സ്ഥലത്തെത്തി. പോയിന്റ് ചെയ്തേ.
എടാ 70 മീറ്റർ എന്നാണ് കാണിക്കുന്നത്.
ആ 70 മീറ്റർ തിരിയുമ്പോ കറക്റ്റ് ആയിട്ട് ഒരു ഗരാജ് കാണും, കണ്ട?
അതല്ലടേ, അതല്ല വേറൊരു കടയാ.
അതാണ് മോൻ കണ്ടുപിടിച്ചത്.
അതാ വേറൊരു കടയാ, വേറൊരു കടയാണ് അതല്ല.
എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി. അറ്റ്ലീസ്റ്റ് ഇതിനെ റോയൽ എൻഫീൽഡ് വൃത്തികളുണ്ടായിരുന്നു കുറച്ച്.
ഇവിടെ എവിടെയെങ്ങാണ്ട് വളയണം തോന്നുന്നു, ആ ഭാഗത്തെങ്ങാണ്ടായിട്ടാണ്. ഇതിപ്പോ ലോഡാകുന്നില്ല എനിക്ക് നെറ്റ് വരാത്തതാണ്.
ആ ഈ ഭാഗത്ത് കിൻഡർ ഹോസ്പിറ്റലുണ്ട്.
കിൻഡർ ഹോസ്പിറ്റൽ.
കുറെ നാളായിട്ട് കാണണമെന്ന് വിചാരിച്ച രജിത്ത്.
പേര് രഞ്ജിത്ത്. ഇവിടെ അടുത്താണോ?
അത് തൊട്ടടുത്താ.
ഇവിടെ യൂസ്ഡ് ബൈക്ക് എവിടെ കിട്ടുന്നത്?
മൂസാടല്ലേ?
ആ ഏതൊരു ഈ ഭാഗത്തായിട്ട് യൂസ്ഡ് ബൈക്ക്. അകത്തോട്ട് പോണോ?
ഒരു LIC ഉണ്ട്.
ആ ആ
ഒറ്റപ്പുറത്തൊരു വഴിയുണ്ട്, നേരെ അകത്തോട്ട്.
കണ്ടാ കറക്റ്റ് സ്ഥലവാ.
ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് സ്ഥലമല്ലേ.
വെറുതെ കയറി അമ്പ് വിടാൻ നിൽക്കുക ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാ.
ആ ചേട്ടൻ വന്നോണ്ട് രക്ഷപ്പെട്ട്, ജസ്റ്റ് ആ ചേട്ടൻ വന്നോണ്ടാണ് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചു തരായിരുന്നു.
ആണോ? ഈ വഴിയാണോ ഇടവഴിയാണല്ലോ?
വണ്ടിയില്ലാത്തതുകൊണ്ടാണ് ആടുന്നത്.
രണ്ടാമത്തെ വട്ടം മോന്റെ ഇതാകുമ്പോ വാ, ഈ വരി കണ്ടല്ലോ മോൻ.
എന്ത് അത് ബൈക്കിന് വേണ്ടി മാത്രമുള്ള കട ആയതുകൊണ്ടാ
എനിക്കൊന്നും പറയേണ്ട പോലും ആവശ്യമില്ല, ഈ വരി മാത്രം കാണിച്ചാൽ ചേട്ടാ
അടച്ചിറക്കമാണല്ലോടാ.
ആരെങ്കിലും കാണും ചേട്ടോ.
ആ നമ്പർ എടുത്ത് വിളിക്കാം, നമ്പർ എടുത്ത് വിളിക്കാം എനിക്ക്. ഇവിടെ നെറ്റ്വർക്ക് ഇല്ല, അതാണ് ഏറ്റവും വലിയ തലവേദന. ഞാൻ നമ്പർ എടുക്കാൻ നോക്കിയിട്ട് ഇവിടെ പോസ്റ്ററും ഇല്ല, ഒന്നുമില്ല.
ആ മനസ്സിലായി.
എവിടെയും നമ്പറെങ്കിലും എഴുതിച്ചിട്ട് പോകണ്ടേ? ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ലൈറ്റ് അല്ല അത്, പൊക്കുന്ന വെളിച്ചം വരുന്നത്.
ഇവിടെ ഈ വീടേ ഉള്ളൂ, ഈ വീട്ടിൽ ചോദിച്ചാലോ.
ഏതായാലും ഫോൺ വിളിച്ച ഒരാൾ വന്നവിടെ. പക്ഷെ അവിടെ ഉള്ള വണ്ടികളെല്ലാം 1 ലക്ഷത്തിന്റെ പൊക്കത്താണ്. ആ പിന്നെ അതിന്റെ ബഡ്ജറ്റിലല്ലേ.
അത്ര വണ്ടികളെല്ലാം 1 ലക്ഷം മേളിലോ?
അവിടെയുള്ള മിക്കതും 1 ലക്ഷത്തിന്റെ പൊക്കത്ത്, 1 ലക്ഷം താഴത്തുള്ള എല്ലാം വിറ്റുപോയി.
അത് അവർക്ക് ഷോറൂം പേരിട്ടാ പോരെ, എന്തിനാ ഒരു സെക്കൻഡ് യൂസ്ഡ് ബൈക്ക് എടുക്കാം.
അപ്പൊ
1 ലക്ഷം വണ്ടി ഉള്ളല്ലോ.
ഇവിടെ യൂസ്ഡ് ബൈക്കൊക്കെ കാണും അവിടെ ഇറക്കുക.
അപ്പം
1 ലക്ഷം താഴത്തുള്ളതൊക്കെ പോയി. അപ്പൊ പിന്നെ നമുക്ക് എന്തായാലും ഈ ഐഡിയ ബാക്ക് ബേണറിലോട്ട് വെക്കാം. ഇതിന് പകരം നമുക്ക് ക്യാഷ് പ്രൈസ് ആയിട്ട് വല്ലതും കൊടുക്കാം.
എത്ര ഓടിയത് വെറുതെ.
അതാണ് ഇപ്പൊ ബൈക്ക് കൊടുക്കേണ്ടത്, അതായിരിക്കും കൂടുതൽ നല്ലത്. ഈ സമയത്ത് എനിക്ക് നല്ലതായിരിക്കും ക്യാഷ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്. ആയിട്ട് ക്യാഷ് ആയിരിക്കും ആൾക്കാർക്ക് ആവശ്യം. ഇപ്പൊ നമുക്ക് അങ്ങനെ നോക്കാം. കണ്ടൻ കണ്ടൻ കണ്ടൻ. എടാ നീ എന്തിനാ ഇവരെ എന്റെ നാട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്?
അണ്ണാ അവർക്ക് AC കിടക്കണമെന്ന് ആഗ്രഹം കാണത്തില്ല, എപ്പോഴും ചൂടത്ത് കിടന്നാൽ മതിയാ.
എടാ ഓൾറെഡി എന്റെ മൂക്കിന് പറ്റുന്നില്ല, അപ്പോഴാണ് ഇവര് കയറിയിരിക്കുന്ന. ആ കണ്ടം നക്കുന്ന കണ്ടാ,
കറക്റ്റ് സ്പോട്ടിലാ നക്കുന്ന. അണ്ണന്റെ മോനെ കണ്ടോണ്ടായിരിക്കും.
കണ്ടം നക്കുന്ന അതിന്റെ കണ്ടം നക്കുന്നതിന്റെ തലേന്ന് വെച്ചാൽ അവൻ എവിടെയെങ്കിലും കൂതറ സ്ഥലത്ത് കിടക്കുന്ന സാധനം അവൻ. അത് വൃത്തി എന്ന് പറയുന്നില്ല. കിറുക്കി പിന്നെ സമ്മതിക്കാം. ഇവ കണ്ട അവൻ കാല് വലിച്ചൊക്കെ വെക്കുന്നു മുക്കത്തോട്ട്.
നക്ക്.
ഛേ, എടുത്ത് ഇവരൊക്കെ എടുത്ത് മാത്രം ഇവിടുന്ന്. അവനിങ്ങനെ അയ്യേ,
ഇപ്പൊ കുറച്ച് നല്ല ആംഗിൾ.
വണ്ടിയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. അവസാനം വീട്ടിലെത്തിയിട്ട് ഇപ്പം ഇവന്മാരടക്കം പുറത്തോട്ട്. എടാ എടുത്തോണ്ട് പോടാ ഇവരെ. ബാന്ന് വിളിച്ചാൽ കേൾക്കത്തില്ല അവൻ. ആ ഉള്ള എഴുതി അമ്മയും വന്ന് പിന്നെ വേറെ മൂന്നാൾക്കാരും വന്ന് ഹായ്. ഒരു ഒട്ടും ഒട്ടും ഒരു ഉന്മേഷമില്ലാത്ത ഹായ് ആണ് എനിക്ക്. ആ കണ്ട, അത് ഉന്മേഷം കൂടി. നീ എന്തിനാ അവരെ കൊണ്ട് പുളിമിട്ടായി മേടിപ്പിക്കാൻ വിട്ടായിരുന്നു?
ഡാർക്ക് ഫാന്റസി പറഞ്ഞ ഞാൻ ഒരു
ഡാർക്ക് ഫാന്റസി പറഞ്ഞിട്ട് പുളിമിട്ടാണ് അവരെ കൊണ്ടുവന്നത്.
ഡാർക്ക് ഫാന്റസി മേടിച്ചു.
ചോക്ലേറ്റ് കൊണ്ടുവന്നാ എന്തുവാ? ചോക്ലേറ്റ് കൊണ്ടുപോവാൻ ആ ചോക്ലേറ്റ് കൊണ്ടുപോവാന്ന്.
ചോക്ലേറ്റ് കൊണ്ട് വന്നാ മതിയെന്ന് പറഞ്ഞു.
ആ ചോക്ലേറ്റ് കൊണ്ടുവന്ന ഇതാണ് ചോക്ലേറ്റ്.
എന്നിട്ട് ചോക്ലേറ്റ് ഇതാണോ കിട്ടുന്നത്?
എന്നിട്ട് ഡാർക്ക് ഫാന്റസി മതിയാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പുളിമിഠായി കൊണ്ടുവരാൻ.
ആ അപ്പൊ നീ പറഞ്ഞ എന്നാ? അപ്പൊ ഇവരൊക്കെ എന്റെ കസിൻ എന്ന് പറയാൻ വേണമെങ്കിൽ ഇവരൊക്കെ ഇപ്പം എന്റെ അനിയനെ ഡാൻസ് പഠിപ്പിക്കാൻ പോകുകയാണ്. ഏതോ സക്കത്തെ ഗൗഡയാണെന്ന് തോന്നുന്നു ആ ഡാൻസ്.
കണ്ണാടി.
എല്ലാരും അന്തരാണെന്ന് എനിക്ക് നല്ലൊരു ഡൗട്ട് ഉണ്ട് ആ കണ്ണാടി കാരണം. വല്ലതും പ്രോഗ്രസ് ആയി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അമ്മയ്ക്ക് എന്ത് തോന്നുന്നു? JMP വല്ലതും പഠിക്കുക?
ആ ജയമ്പ എന്തെങ്കിലും പഠിക്കുമോന്ന് എനിക്കറിയത്തില്ല.
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല.
നല്ല നടക്കുക.
ഇത്രയേ ഉള്ള ഒരു ഡാൻസേ ഉള്ളു. ഒന്നുകൂടെ
10 രൂപ എടുക്കുക. അങ്ങനെ ഫൈനലി 4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ജിമ്മിൽ പോവുകയാണ്. ഞാൻ ഉഴപ്പിയതല്ല, ഞാൻ ഒരു ദിവസം മാത്രമേ പോകാനുള്ളൂ, ബാക്കി 3 ദിവസം ഇല്ലായിരുന്നു. ഇനി എന്തായാലും നേരത്തെ ആയതുകൊണ്ടുള്ള എക്സസൈസ് ഫുള്ള് എനിക്ക് ചെയ്യാൻ പറ്റും. Let's go. ഉള്ള ഡയറ്റ് ഉണ്ട്, എക്സസൈസ് ഇല്ല കുറച്ച് ദിവസമായിട്ട്. എടാ താർ റോക്സ് മേടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പൈസ ഇല്ല. പിന്നെ EMI എടുത്ത് വേണമെങ്കിൽ എനിക്ക് മേടിക്കാം, പക്ഷേ എനിക്ക് EMI എടുക്കാൻ താല്പര്യമില്ല. ഒന്നെങ്കിൽ ഞാൻ എൻ്റെ ഫുൾ പൈസ കൊടുക്കാൻ എൻ്റെ ഉണ്ട്, അപ്പോഴും EMI എടുക്കും ഞാൻ. പക്ഷേ ഫുൾ പൈസ കൊടുക്കാറുണ്ട്, അതെടുത്ത് ഫിക്സിലിട്ട് പിന്നെ വല്ല EMI എടുക്കും, അങ്ങനെ ഉള്ളൂ. അല്ലാതെ എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഓൾറെഡി എനിക്ക് എഡ്യൂക്കേഷൻ ലോണൊക്കെ ഉണ്ട്, അതിൻ്റെ തലവേദന ഇതുവരെ മാറിയിട്ടില്ല. എഡ്യൂക്കേഷൻ ലോൺ എന്തായാലും 3-4 മാസം തീർക്കും, പക്ഷെ എന്നാലും ഒടുക്കത്തെ ഒരു തലവേദനയാണ് എഡ്യൂക്കേഷൻ ലോൺ.
അതുകൊണ്ട് എനിക്ക് ലോൺ കുറേ എടുത്തിട്ടുണ്ട് ഞാൻ, പക്ഷെ എനിക്കിനി വേണ്ട, മടുത്ത് വെറുത്തുപോയി. പിന്നെ മറ്റേ ആ ബൈക്കിൻ്റെ വീഡിയോ നമുക്കിപ്പോൾ ബാക്ക് ബേണറിലോട്ട് വെക്കാം. ബൈക്കിന് പകരം നമുക്ക് പ്രൈസ് വല്ല 25K 20K prize money കൊടുക്കാം. അപ്പം ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റേ ഓർമ്മയുണ്ടോ മറ്റേ ട്രഷർ ഹണ്ട് വീഡിയോക്കകത്ത് ക്ലൂ ഒക്കെ കൊടുത്ത് ടാസ്ക് കൊടുത്തത്, അങ്ങനെ തന്നെ ഒരെണ്ണം കൂടി അത് ചെയ്യുക. റിഡില അല്ലെങ്കിൽ ടാസ്ക് ആയിട്ട് ഒരു 4-5 ടാസ്ക് 2 പേരെ കൊണ്ട് ഒരേ സമയത്ത് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ട് ആരാദ്യം കംപ്ലീറ്റ് ചെയ്യുന്നു അങ്ങനെ ചെയ്യുക. അപ്പം ഈ ആലപ്പുഴയും എറണാകുളം ആ രീതിയിലായിട്ട് മിക്സ് ആയിട്ട് നല്ല ടാസ്ക് കുറച്ച് കൊടുക്കാം, ആയിട്ട് ആരെ ഏറ്റവും കുറച്ച് സമയം. പക്ഷെ അതിന് ഏറ്റവും മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, ഇഷ്യൂ ഒന്നുമില്ല, നല്ല വീഡിയോ. ജസ്റ്റ് എനിക്ക് കുറച്ച് ടാസ്ക് നിശ്ചയിക്കണം ഏതൊക്കെ ചെയ്യേണ്ടതെന്ന്. അത് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. നിങ്ങൾക്ക് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാം. നിങ്ങളുടെ കൊള്ളാമെങ്കിൽ ഞാൻ എടുക്കാമെന്ന് വേണം അതിനകത്ത്. ഏതായാലും ഞാൻ ജിമ്മിൽ പോട്ടെ, നിങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തു. ഗൈസ്, അങ്ങനെ ഞാൻ ജിമ്മിൽ നിന്ന് വീട്ടിലെത്തി. എനിക്ക് വിശന്നിട്ട് മേല. ഈ സമയത്ത് രാവിലെ എഴുന്നേക്കാത്ത കൊണ്ട് എനിക്ക് ബീഫൊന്നും കഴിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞാൻ പോയി മേടിച്ചതിനെ വീട്ടിൽ കണ്ടേനെ എനിക്ക് വിശക്കത്തുമില്ല. അതുകൊണ്ടാണ് ഡെയിലി പുറത്ത് പോകേണ്ടി വരുന്നത്. ഇന്നും പുറത്ത് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ എന്റെ ആഹാരം കുറവായിരിക്കും അല്ലേ? ഇന്ന് ഓൾറെഡി വണ്ണം കുറഞ്ഞു വരുവാ, ഇനി ഒടുക്കത്തെ വണ്ണം കുറയും. ഡയറ്റ് തീരാറുമായി. ഇനി എത്ര ദിവസം കൂടി ഉണ്ട്? 7 ദിവസം കണ്ട്. ഞാനെന്താ സ്ട്രീം ചെയ്യണം?
ഓ
എപ്പോ നോക്കിയാലും കമ്പ്യൂട്ടറിന് മുമ്പിലോട്ട് കയറി ഇരുന്നാൽ മതിയല്ലേ?
സ്ട്രീമിംഗ്
എത്ര സമയം എടുക്കും ഇറങ്ങാൻ?
സമയം എടുക്കും, സ്പീഡും കംപ്ലീറ്റ് ചെയ്യാൻ. ഇതിൽ ബ്രോ ചത്ത ബ്രോ.
സമയം എടുക്കാൻ നിനക്ക് സ്പീഡൊന്നും അറിയത്തില്ലല്ലോ, പെട്ടെന്ന് തീരും.
അത് ഞാൻ വായിക്കുന്നില്ല.
ഇവനെന്തായാലും ഇപ്പം പെട്ടെന്ന് ഇറങ്ങുന്നില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് ഒന്നെങ്കിൽ വല്ല ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ പോയി കഴിച്ചിട്ട് വരാം. പെട്ടെന്ന് ഓൾറെഡി കുറച്ച് സമയമുള്ളൂ, പെട്ടെന്ന് പോയിട്ട് വല്ലതും കഴിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ആ കട അടയ്ക്കും, പിന്നെ വേറെ ഏതെങ്കിലും കട തപ്പി പോകണം. എന്തുവാ അമ്മ ഇത്?
അമ്മയ്ക്ക് മെഡിസിൻ വാങ്ങിച്ചു കൊടുത്താൽ അമ്മയ്ക്ക് തൈറോയിഡിൻ്റെ 125 ഈ മെഡിസിൻ വാങ്ങിച്ചു.
എന്താ അമ്മ മെഡിസിൻ വാങ്ങിക്കാൻ സമയമൊന്നുമില്ല, അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ കട അടയ്ക്കും.
ഒരെണ്ണം പോലും ഇല്ല.
ഒരെണ്ണം ഇല്ലെന്നും പറഞ്ഞ്
അമ്മയുടെ തൈറോയിഡിൻ്റെ ഗുളിയാ.
അമ്മ ഇതൊന്നും മേടിച്ചോണ്ട് എനിക്ക് സമയമില്ലമ്മേ. ഇത് ഈ പാതിരാത്രി അമ്മയ്ക്ക് കണ്ടല്ല.
പാതിരാത്രി എന്ന് പറഞ്ഞാൽ ഇത് ഓർക്കാൻ വേണ്ടി ഗ്യാസിന്റെ പുറത്ത് വെച്ചിരിക്കായിരുന്നു, മറന്നു പോകാതിരിക്കും. ആരുമില്ല അവിടുത്തെ ഷോപ്പിൻ്റെ അവിടുത്തെ.
ഇത് മേടിച്ചാ നിൽക്കുന്നു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഫുഡ് നടക്കത്തില്ല. ഇത് നോക്കാം, തിരിച്ചു വരുമ്പോ 11 മണിയാവും, 11 മണിയാവും.
അല്ല, അവിടെ നിന്ന് തിരിച്ചു വരാൻ മതി. ഫുഡ് എവിടുന്നാടാ കഴിക്കാൻ? നീ ഫുഡ് കഴിക്കാൻ പോവല്ല.
ആ വേണ്ട വേണ്ട വേണ്ട, എൻ്റെ അടുത്ത് വരണ്ട, അഭിനയിക്കണ്ട.
അമ്മയ്ക്ക്
അമ്മയ്ക്ക് ഈ തൈറോയിഡിന്റെ ഗുളിക കിട്ടണം, അതിനുവേണ്ടി അമ്മ അഭിനയിക്കുക. അമ്മ അവനെ കൊണ്ടുപോകാൻ സമയമൊന്നും ഇല്ലമ്മേ.
ഞാൻ ചോദിക്കട്ടാ അതെ സ്ട്രീം
ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, കടയടയ്ക്കാൻ പോയി അവന് വേണ്ടി വെയിറ്റ് ചെയ്തൊക്കെ സ്ട്രീം ഓഫാക്കി വരുമ്പോ സമയം എടുക്കും.
ഒരു മിനിറ്റ് ഒന്ന് തിരക്കിയേക്കട്ടാ.
ആ തിരക്കിക്കോ, ഞാൻ ഇറങ്ങും. അപ്പൊ അവൻ വരാൻ പോകുന്നൊന്നുമില്ല, വെറുതെ ഉള്ള സമയം കളഞ്ഞോണ്ടിരിക്കുക. എൻ്റെ ഒരു ഫോൺ കൂടെ ഉണ്ടായിരുന്നല്ലോ. ആ ഈ പുറത്തുനിന്ന് കഴിക്കുന്ന നിർത്തണം കേട്ടോ, എനിക്ക് ഒട്ടും താല്പര്യപ്പെടുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ തെറ്റ്. അമ്മ എന്ത് പറ്റി, എന്ത് പറ്റി വരുന്നില്ലല്ലേ? എന്ത് പറ്റി അമ്മ?
അവനെ സ്ട്രീം ചെയ്യണം. അവൻ എന്തായാലും വാങ്ങിച്ചു.
ആ സ്ട്രീം ചെയ്യുന്ന ഞാനും പച്ചമലയാളം തന്നെ നേരത്തെ പറഞ്ഞത്. അമ്മ കാരണം ഞാൻ വിശന്നിരിക്കാൻ പോണോ? രണ്ട് കടയിൽ കയറി രണ്ട് കടയിൽ അമ്മയുടെ മെഡിസിൻ ഇല്ല. ഇതെന്ത് മെഡിസിൻ? ഫൈനലി മരുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിലല്ല, കഴിക്കാൻ പോവാം. Is it weird to come to the same restaurant like 3-4 times in a week? ആ ആണാ? ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യമാണ് ഈ ആഴ്ച. അതുകൊണ്ട് എന്തെങ്കിലും ആയിട്ട് എനിക്ക് കഴിച്ചിട്ട് തീരും. ഇതെല്ലാം ഒന്ന് കഴിച്ച് പെട്ടെന്ന് തീർക്കാം. Chicken item, chicken item, chicken item ഒരെണ്ണം മേടിച്ചുള്ളൂ, ബാക്കിയെല്ലാം ബീഫ് മേടിച്ചിരിക്കണം.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die.
ആ ചിക്കൻ കഴിഞ്ഞിട്ട് ഞാൻ കുറേ കഴിച്ച്, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തില്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിച്ച് തീർക്കണ്ടേ, എന്നാലല്ലേ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനം എടുക്കാൻ പറ്റത്തുള്ളൂ. കടയടയ്ക്കുവാടേ. എൻ്റെ അതിനു വേണ്ടി ഞാൻ മിക്സ് നൂഡിൽസ് മേടിച്ചിരിക്കുകയാണ്. അവൻ കഴിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അവൻ കഴിക്കുമോ? അവൻ എന്തും കഴിക്കുന്നതാണ്. മിക്സ് നൂഡിൽസ് ഈ അല്ലറ ചില്ലറ ടൈപ്പ് സംഭവങ്ങളൊക്കെ അവൻ കഴിക്കും. JMP ചേട്ടന് ഹോം ഡെലിവറി ചെയ്യാനാണോ ഫുഡ്?
ഫുഡ് ഫ്രഷ് ആണോ? Thank you,
PC മാറ്, പെട്ടെന്ന് ഇറങ്ങിക്കോ ഇവിടെ.
bye.
എനിക്ക് തോന്നുന്നില്ലേ എൻ്റെ കറണ്ട് ബില്ല് കുറച്ച് ഹെവി ആയിരിക്കും ഇപ്രാവശ്യം. 2 ദിവസത്തേക്ക് കിട്ടും പറയാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.